ഹായ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Short Cam 2 Thermal Camera. ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മെഷീനാണ്. എന്താണ് ഇതിൻ്റെ പ്രവർത്തനം? നമ്മളെ മൊബൈൽ ഫോണിനകത്ത് ലീക്കേജ് ഷോർട്ടൊക്കെ കണ്ടെത്താൻ ടെക്നീഷ്യന്മാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് ഇന്നത്തെ അവസ്ഥയിൽ. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളെ Short Cam 2 camera. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം? നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബോർഡ്, ഷോർട്ടുള്ള ബോർഡ് എടുത്തിട്ട് നമ്മൾ ബാറ്ററി കണക്റ്റിൽ കണക്ട് ചെയ്തിട്ട് വോൾട്ടേജ് പാസ് ചെയ്യും. വോൾട്ടേജ് പാസ് ചെയ്യുന്ന സമയത്ത് ഏത് കമ്പോണൻസാണോ ലീക്കേജോ ഷോർട്ടോ ആയിരിക്കുന്നത് ആ കമ്പോണൻസിൻ്റെ ടെമ്പറേച്ചർ കൂടും. ആ ടെമ്പറേച്ചർ ഷോർട്ട് ക്യാമിൻ്റെ ക്യാമറ സെൻസർ വഴി നമ്മൾ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ സിസ്റ്റത്തിൽ ഏത് കമ്പോണൻസിലാണോ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ആ കമ്പോണൻസിൻ്റെ ടെമ്പറേച്ചർ കൂടി കൂടി വരും. ആ കൂടി കൂടി വരുന്നത് നമുക്കിതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആ കമ്പോണൻസ് ഇതിൽ നിന്ന് നമ്മൾ റീപ്ലേസ് ചെയ്യുകയോ നമ്മൾ അത് ഒഴിവാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഷോർട്ട് മാറിക്കിട്ടും. അതാണ് ഇതിൻ്റെ പ്രവർത്തനം.